ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുറത്തുപോയി വന്നതിന് ശേഷം ചെറിയമ്മയും കനിയും കൂടി തളത്തിലെ കൈവരിയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ചെറിയമ്മ പുറത്തു പോയി എന്നറിഞ്ഞപ്പോൾ വീണയുടെ കിളി പോയെന്നൊക്കെ കനി പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഞാൻ പുറത്തു പോകുമെന്നൊരു ചിന്ത അവൾക്കില്ലല്ലോ, അതായിരിക്കും പെട്ടെന്നത് കേട്ടപ്പോ അവൾ ഞെട്ടിപ്പോയതെന്ന് ചെറിയമ്മയും പറയുന്നുണ്ട്. ടീച്ചറമ്മ തന്റെ പ്ലേറ്റിൽ നിന്ന് തന്നെ കനിക്കും ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ കഞ്ഞി മിസ്സായല്ലേ ചെറിയമ്മയെന്ന് കനി ചോദിക്കുന്നുണ്ട്. കനിക്കുട്ടി പറഞ്ഞോണ്ടല്ലേ ഇതെല്ലാം വാങ്ങിയത്, അല്ലെങ്കിൽ കഞ്ഞിക്കിടാമായിരുന്നല്ലോ എന്ന് ചെറിയമ്മയും പറയാ. കുഴപ്പമില്ല, നാളെ നമുക്ക് ആ കുറവ് തീർക്കാന്ന് കനിയും പറയുന്നുണ്ടേ. അവള് മൊബൈലും പിടിച്ചോണ്ട് ചെറിയമ്മ വാരിക്കൊടുക്കണ ഭക്ഷണം കഴിക്കണ കണ്ട്, ഇതാ ഇപ്പോഴത്തെ നിങ്ങളുടെ ജനറേഷന്റെ പ്രശ്നം, ഭക്ഷണം കഴിക്കുമ്പോൾ കറിയില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ മൊബൈൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം ഇറങ്ങത്തില്ല എന്ന് ചെറിയമ്മ അവളെ വഴക്ക് പറയുമ്പോൾ ഹോസ്റ്റലിലാണെങ്കിലേ കഴിക്കണ സമയത്ത് എല്ലാവരും ഇങ്ങനെ തന്നെയാ, എല്ലാവരും മൊബൈൽ നോക്കി എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടിരിക്കും, മൊബൈലില്ലാതെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലേ നമുക്ക് ബോറടിക്കും എന്നവൾ പറയുമ്പോൾ ഇവിടെ ഇപ്പം മിണ്ടാൻ ഞാനുണ്ടല്ലോ എന്ന് ചെറിയമ്മയും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരോ ടീച്ചറമ്മ ബുർക്കയിട്ട് പ്രാർത്ഥിക്കുന്നത് പോസ്റ്റ് ചെയ്തത് കണ്ട് ചിരിക്കുന്ന കനി ടീച്ചറമ്മയ്ക്കും അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാനല്ലേന്ന് പേടിയോടെ ടീച്ചറമ്മ ചോദിക്കുമ്പോൾ സംഗതി വൈറലായിട്ടുണ്ട് കേട്ടോ, ഈ തത്ത ഹിറ്റായി എന്ന് കനി പറയണ കേട്ട് അപ്പോ നമ്മൾ ശ്രദ്ധിക്കണല്ലോ എന്ന് ടീച്ചർ അമ്മയും പേടിയോടെ പറയാ. ഇത് നമുക്ക് വീണയ്ക്ക് അയച്ചു കൊടുക്കാം, അപ്പൊ അവളുടെ കുരു പൊട്ടുന്നത് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് കനി അത് അയക്കാനായി തുടങ്ങുമ്പോഴേക്കും ടീച്ചറമ്മ അത് തടയുന്നുണ്ട്. ഞാൻ അയച്ചില്ലെങ്കിലും അവൾ അത് കാണും, സംഗതിയെ ഇന്ത്യ മൊത്തം വൈറലാ, ഇന്നത്തെ താരം ഇത്താത്ത തന്നെയാ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് അവളിരിക്കുമ്പോൾ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ തലയിൽ കൈവയ്ക്കുന്നുണ്ട്. രാത്രിയാവുമ്പോ ഒരു കള്ളൻ ടീച്ചറമ്മയുടെ വീടിന്റെ മതിൽ ചാടുന്നുണ്ട്. ടീച്ചറമ്മയും കനിയും അവിടെ കട്ടിലിൽ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിപ്പാ. നേരത്തെ നമ്മുടെ ചായക്കടയിൽ പോലീസുകാർ പറഞ്ഞത് ശ്രദ്ധിച്ചോണ്ടിരുന്ന ആ ചെറുപ്പക്കാരനായിരുന്നു അത്. മുഖത്ത് കരിയൊക്കെ വരച്ച് പുറത്തൊരു ബാഗുമായി ടീച്ചറമ്മയുടെ ഡോറിന് മുന്നിലെത്തുന്ന അവൻ ബാഗ് തുറന്ന് അതിന്നൊരു നോട്ട് പുസ്തകമെടുത്ത് എഴുതി വെച്ചതെല്ലാം വായിച്ചുകൊണ്ട് ടൂൾസൊക്കെ എടുത്ത് വാതിൽ തുറക്കാനായി ശ്രമിക്കുന്നുണ്ട്. ആദ്യത്തെ ശ്രമം പരാജയപ്പെടുമ്പോൾ അവൻ വീണ്ടും നോട്ട് പുസ്തകത്തിലേക്ക് നോക്കി അടുത്ത ടൂൾസ് എടുക്കുന്നുണ്ട്. ഒരു ഉളിയും ചുറ്റികയും എടുത്ത് ലോക്കിൽ ഉളി വെച്ച് ചുറ്റിക കൊണ്ട് മെല്ലെ അടിക്കുന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ ശബ്ദം പുറത്തേക്ക് കേൾക്കുക. ആ ശബ്ദം ശ്രദ്ധിക്കുന്ന കനിയോട് സ്ഥിരം വരാറുള്ളൊരു പൂച്ചയുണ്ട്, അതാവുമെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. വീണ്ടും അവൻ വേറൊരു ടൂളെടുത്ത് കീഹോളിൽ തിരിക്കണ ശബ്ദം കേട്ട് എലിയാണെന്ന് തോന്നുന്നല്ലോ, എന്തോ കരണ്ട് തിന്നുന്ന പോലുണ്ടല്ലോ എന്നവൾ സംശയത്തോടെ പറയുമ്പോൾ ഇന്നിവിടെ പങ്കൊന്നും വെക്കാത്തോണ്ടേ പൂച്ചയ്ക്ക് കാര്യമായൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അതാവും അവിടെയും ഇവിടെയും പരതിക്കൊണ്ട് നടക്കുന്നത്, അതങ്ങ് പൊക്കോളും എന്ന് കനിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ടീച്ചറമ്മ വീണ്ടും മൊബൈലിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവന്റെ ശ്രമം വിജയിച്ചു. അവൻ പതിയെ ഡോർ തുറക്കണ ശബ്ദം കേട്ട് കനി വീണ്ടും എഴുന്നേറ്റ്, ചെറിയമ്മ നോക്കിക്കോ, പൂച്ച ഇന്ന് എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടേ പോവത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കനി പുറത്തേക്ക് പോവുക. അവൾ പോണ കണ്ട് നീ അതിനെ അടിക്കാനൊന്നും നിൽക്കണ്ട, ജനലിന്റെ പാളി ചെറുതായൊന്ന് തുറന്നു വെച്ചാ മതി, അതങ്ങ് പൊക്കോളുമെന്ന് ചെറിയമ്മ കട്ടിലിരുന്ന് വിളിച്ച് പറയുന്നുണ്ട്. തളത്തിലെത്തുന്ന അവൻ പതുങ്ങി പതുങ്ങി നടന്നു വരുമ്പോ വീട്ടിലെ വെട്ടം വെളിച്ചം എല്ലാം കണ്ടോണ്ട് ടൂറിന് പോയവര് ലൈറ്റ് അണയ്ക്കാൻ മറന്നുപോയോ, പുറത്തുനിന്ന് നോക്കിയപ്പോ അകത്ത് വെട്ടമൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ മെല്ലെ പറഞ്ഞോണ്ട് തളത്തിലൂടെ പതുങ്ങി പതുങ്ങി നടക്കുമ്പോഴാണ് ടീച്ചറമ്മയുടെ റൂമിന്റെ ഡോർ തുറന്നുകൊണ്ട് കനി പുറത്തേക്ക് വരുന്നത്. തളത്തിലേക്ക് ഇറങ്ങുന്ന അവൾ കൈവരിയുടെ സൈഡിലൂടെ പോകുന്ന കള്ളനെ കാണുന്നുണ്ട്. തളത്തിന്റെ അപ്പുറത്തെ സൈഡിലെത്തിയ അവൻ പതുങ്ങി പതുങ്ങി തിരിച്ചു വരണ കണ്ട് കനിയും കൈവരിയുടെ സൈഡിൽ തന്നെ ഒളിച്ചിരിക്കുക. അവനെ മറഞ്ഞു നിന്ന് കനി അടിച്ചു വീഴ്ത്തുമ്പോഴേക്കും അവൻ ബോധം കെട്ട് തറയിലേക്ക് വീഴുക. ശബ്ദം കേട്ട് പൂച്ചയെ അടിച്ചിട്ടോ കനിന്ന് ചെറിയമ്മ ഇവിടുന്ന് വിളിച്ചു ചോദിക്കുമ്പോ അടിച്ചിട്ടെന്ന് അവൾ വിളിച്ചു പറയാ. അവന്റെ കറുത്ത പാന്റും ടീഷർട്ടും മുഖത്തെ വരകളുമെല്ലാം നോക്കിക്കൊണ്ട് ഇതേ വെറും പൂച്ചയല്ല കരിമ്പൂച്ചയാ കരിമ്പൂച്ച എന്നവൾ പറയണ കേട്ട് അടിച്ചു വീഴ്ത്തേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ, ആ ജനാലൊന്ന് തുറന്നു വെക്കാനല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചെറിയമ്മയും ചോദിക്കുന്നുണ്ട്. ഇതേ ജനാല തുറന്നു വെച്ചാ പോണ പൂച്ചയല്ല എന്ന് കനി വിളിച്ചു പറയണ കേട്ട് എന്തുവാടി ഇവിടെ എന്നും ചോദിച്ചോണ്ട് ടീച്ചറമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. നിലത്ത് വീണ് കിടക്കണ അവനെ കണ്ട് ഞെട്ടിത്തരിച്ച് ആരടി ഇത് എന്ന് കനിയോട് ചോദിക്കാം. ആ എനിക്കറിയത്തില്ല, ഞാൻ അടിച്ചിട്ടു എന്നവൾ പറയണ കേട്ട് ഈശ്വര നീ എന്തൊക്കെയടി പറയുന്നേ, ഇയാൾക്കിത് എന്തു പറ്റി എന്ന് പേടിയോടെ ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ചത്തതാണോ ബോധം പോയതാണോന്നൊന്നും എനിക്കറിയത്തില്ല എന്നും പറഞ്ഞോണ്ട് കനി അവന്റെ മൂക്കത്ത് വിരൽ വെച്ച് നോക്കിയിട്ട് ശ്വാസമുണ്ട്, കാറ്റൊന്നും പോയിട്ടില്ലെന്ന് പറയാ. ടീച്ചറമ്മ പേടിയോടെ നോക്കിക്കൊണ്ട് ഇതിപ്പോ ആൾക്കാരൊക്കെ അറിഞ്ഞാ പ്രശ്നമാവില്ലേ കനിന്ന് ചോദിക്കുമ്പോ അതൊന്നും കുഴപ്പമില്ല, ഇതിപ്പോ എണീറ്റ് വരും. മോളെ നീ എന്തൊക്കെ ഈ പറയുന്നേ, ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്ന് ടീച്ചറമ്മ വീണ്ടും ചോദിക്കുമ്പോ നമ്മള് ആത്മരക്ഷാർത്ഥം അടിച്ചിട്ടതാണെന്ന് പറയണം എന്ന് കനി പറയുമ്പോഴേക്കും ഞാൻ കുറച്ച് വെള്ളമെടുത്ത് മുഖത്ത് തളിച്ചു നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചെറിയമ്മ വെള്ളമെടുക്കാനായി അകത്തേക്ക് പോവുക. കനി അപ്പോഴേക്കും അവന്റെ കാല് പിടിച്ചു വലിച്ചോണ്ട് രാധയുടെ റൂമിൽ കൊണ്ട് ചെന്നിടുന്നുണ്ട്. എന്നിട്ട് അവൾ പോയി ഒരു കയറെടുത്തോണ്ട് വന്ന് അവനെ കമഴ്ത്തി കിടത്തി അവന്റെ കൈ രണ്ടും പിറകിലേക്കായി കെട്ടിവെക്കുക. പിന്നീട് അവൾ അവന്റെ രണ്ട് കാലും കെട്ടിക്കൊണ്ട് തിരിച്ചു കിടത്തി ശ്വാസമുണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. വെള്ളവുമായി വരുന്ന ചെറിയമ്മ അവനെ അവിടെ കാണാഞ്ഞ് പരിഭ്രമത്തോടെ ഇവനിത് ഇവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് കനിയെ വിളിക്കുക. കനി അപ്പോഴേക്കും ആ റൂമിന്റെ ഡോർ അടച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന് ഞാൻ ആ റൂമിൽ കൊണ്ടിട്ടു. അവൻ പയ്യനൊന്നുമല്ല, ഏതോ അങ്കനവാടിയിൽ നിന്ന് ഇറങ്ങി വന്ന കുട്ടിയാ. അവന്റെ ഒരു നിക്കറും ഉടുപ്പും സ്കൂൾ ബാഗും എല്ലാം കണ്ടില്ലേ എന്ന് കനി പറയുമ്പോ ചെറിയമ്മ പരിഭ്രമത്തോടെ വാ നമുക്ക് വെള്ളം കുടഞ്ഞു നോക്കാമെന്ന് പറയുമ്പോ അവന് ബോധം വരുമ്പോ വന്നാ മതി, ഒരു ധൃതിയുമില്ല, വെള്ളമൊഴിച്ചൊന്നും ഉണർത്തേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ചെറിയമ്മയുടെ കയ്യിൽ നിന്ന് വെള്ളത്തിന്റെ കപ്പ് വാങ്ങി ടേബിളിൽ വെച്ചോണ്ട് അമ്മയും പിടിച്ചു വലിച്ചോണ്ട് ആ റൂമിലേക്ക് പോവുക. കനി അപ്പോഴേക്കും തറയിൽ കിടക്കുന്ന അവന്റെ അടുത്തിരുന്നോണ്ട് ഇവന്റെ വായിലെ പ്ലാസ്റ്റർ ഒട്ടിച്ചേക്കാം, അല്ലെങ്കിൽ ഉണർന്നിട്ട് അയ്യോ അമ്മയെ കാണണേ ഉപ്പുമാവ് വേണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് കനി അവന്റെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കണ കണ്ട് ഇപ്പൊ അങ്കനവാടിയിൽ ഉപ്പുമാവൊന്നുമല്ലെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. പറയും പോലെ മെനു ഒക്കെ മാറിയല്ലോ അല്ലേ, ഇപ്പൊ ബെർണാണിയാണല്ലോ അല്ലേ എന്നവൾ പറയണ കേട്ട് ടീച്ചറമ്മയ്ക്കും ചിരി വരുന്നുണ്ട്. ഒളിച്ചാണെങ്കിലും കുറച്ചു ദിവസം മനുഷ്യൻ സ്വസ്ഥമായൊന്ന് നിൽക്കാമെന്ന് വിചാരിച്ചതാ. ഇതിപ്പോ ഇവനെ എന്ത് ചെയ്യും, പോലീസിനെ വിളിക്കാനും പറ്റില്ലല്ലോ.
ഈ വീട്ടിൽ ആരുമില്ലെന്നല്ലേ വെപ്പ് എന്ന് ചെറിയമ്മ പരിഭ്രമത്തോടെ ചോദിക്കുമ്പോൾ ചെറിയമ്മയാണേൽ ഈ ലോകത്തേ തന്നെ ഇല്ല എന്ന് കനി ജോക്കടിക്കുമ്പോൾ ആ പരലോകത്താണല്ലോ എന്ന് ചെറിയമ്മയും പറയാ. ഇവൻ ഏതായാലും ഒന്ന് എഴുന്നേൽക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ എന്തായാലും അതോർത്ത് ടെൻഷൻ ആവണ്ട എന്നും പറഞ്ഞുകൊണ്ട് കനി ചെറിയമ്മയും കൊണ്ട് അവിടുന്ന് പോവുക. ടീച്ചറമ്മയും കനിയും കൂടി അവിടെ കട്ടിലിരുന്നുകൊണ്ട് ടീച്ചറമ്മയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പേജിന്റെ റീച്ച് നന്നായി കൂടിയിട്ടുണ്ടല്ലോ, ഇപ്പൊ ശരിക്കും ഫോളോവേഴ്സൊക്കെ കയറുന്നുണ്ട്. നമ്മുടെ ആദ്യ പോസ്റ്റിനെ പിന്നെയും ലൈക്കും കമൻസും ഒക്കെ വരുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കനി ഓരോരുത്തരുടെ കമൻസ് വായിച്ചുകൊണ്ടിരിക്കുക. ടീച്ചറമ്മ എപ്പോഴും ടെൻഷനോടെ കനി ആ പയ്യന്റെ കാര്യം നോക്കണ്ടടിന്ന് ചോദിക്കുക. അവന്റെ കാര്യം എന്തു നോക്കാനാ, അവൻ ആദ്യമൊന്ന് എഴുന്നേക്കട്ടെ എന്നിട്ട് നോക്കാം എന്ന് കനി നിസ്സാരമായി പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് ടീച്ചറമ്മയും പറയാ. പേടിക്കാനൊന്നുമില്ല ചെറിയമ്മേ, അവനെ തലയ്ക്ക് അടി കിട്ടണ മുന്നേ ബോധം പോയതാ. അടി കിട്ടണ മുന്നേ ജസ്റ്റ് എന്നെ ഒന്ന് കണ്ടായിരുന്നു, അങ്ങനെ പേടിച്ച് ബോധം പോയെന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ അടിച്ച അടിക്ക് അങ്ങനെ ഒരാളുടെ ബോധം പോവാനുള്ള പവറൊന്നും ഇല്ലായിരുന്നു. ചെറിയമ്മ ടെൻഷൻ അടിക്കാതെ ഇങ്ങോട്ട് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് ആ കമൻസ് നോക്കിക്കൊണ്ട് ദേ ഒരു മദനൻ മാസ്റ്റർ നമ്മുടെ പേഴ്സണൽ ചാറ്റിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാ. ഇത് കേട്ട് ആള് മദനൻ സാർ ആവുമെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ആളൊരു കോഴിയാണോ എന്ന് കനി ചോദിക്കുമ്പോൾ അതെന്താന്ന് ടീച്ചറമ്മയും തിരിച്ചു ചോദിക്കുക. ചെറിയമ്മയ്ക്ക് ഇതൊന്നും അറിയില്ലേ, ആളൊരു സ്ത്രീ ലമ്പടനാണോ എന്ന്. ഏയ് അങ്ങനൊന്നുമില്ല, നല്ല സാറാണെന്ന് ചെറിയമ്മയും പറയുന്നുണ്ട്. പ്രൊഫൈല് കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല, എന്തോ ഒരു കുന്തളിപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവൾ മദനൻ സാറിൻ്റെ ചാറ്റ് വായിക്കുക. നമസ്കാരം ടീച്ചറമ്മ, ടീച്ചറുടെ സ്കൂൾ ഏതാ? ഇത് കേൾക്കുമ്പോൾ ഏത് സ്കൂളാ പറയാന്ന് ചെറിയമ്മ ചോദിക്കുമ്പോൾ സ്കൂളൊന്നും പറയണ്ട, ഇത് ഒരു വ്യക്തിയുടെ പ്രൊഫൈലൊന്നുമല്ലല്ലോ, പുള്ളി കോഴിയായോണ്ട് വെറുതെ ഇട്ടു നോക്കുന്നതാ. ആദ്യം സ്കൂള് ചോദിക്കും, പിന്നെ വയസ്സ് ചോദിക്കും, പിന്നെ എന്താ ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കും. കാര്യത്തിൽ എല്ലാ അവന്മാരും കണക്കാ എന്ന് ചെറിയമ്മയോടായി പറഞ്ഞുകൊണ്ട് നമുക്ക് പുള്ളിക്ക് കുറച്ച് തവിഴിട്ട് കൊടുത്താലോന്ന് ചോദിക്കുക. സാർ ഒരു യോഗ്യനായ അധ്യാപകനാണെന്ന് മനസ്സിലായി എന്നവൾ ചാറ്റ് ചെയ്യുമ്പോഴേക്കും അപ്പുറത്തുനിന്ന് അതെങ്ങനെ മനസ്സിലായി എന്നുള്ള ചാറ്റ് വരുന്നുണ്ട്. സാറിന്റെ പ്രൊഫൈൽ നെയിമിൽ തന്നെ ഉണ്ടല്ലോ ഒരു മാസ്റ്റർ ആണെന്ന്, മദനൻ മാസ്റ്റർ എന്ന് കനി ചാറ്റിടുമ്പോഴേക്കും റിപ്ലൈ ഉടനെ തന്നെ വരുന്നുണ്ട്. എനിക്ക് മികച്ച അധ്യാപകനുള്ള സംസ്ഥാന സർക്കാരിന്റെ മികച്ച അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന്. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എന്നെ വലിയ കാര്യമാ, എല്ലാവരും എന്നെ ഒരു മാതൃക അധ്യാപകനായിട്ടാണ് കാണുന്നത് എന്നുള്ള ചാറ്റ് കനി വായിക്കുമ്പോൾ വലിയ അവാർഡ് കിട്ടിയെന്നൊക്കെ പറയുന്നത്, എന്തും പറയാലോ എന്ന് ചെറിയമ്മ പറയുമ്പോ ചിലപ്പോ അങ്ങനെ പറയുമ്പോ ബിരിയാണി കിട്ടുമെന്ന് ഓർത്തിട്ടാവും. എത്ര മാന്യമായി സംസാരിച്ചാലും കോഴിയാണെങ്കിൽ നമുക്ക് പിടികിട്ടും എന്ന് കനി പറയുമ്പോഴേക്കും കനി അടിച്ചിട്ടവന്റെ ഞരക്കം മൂളലും ഒക്കെ കേൾക്കുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ചോണ്ട് അവൻ എണീറ്റെന്ന് തോന്നുന്നു, നമുക്ക് പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ കനിയും കൂട്ടി അങ്ങോട്ട് പോവുക. അനക്കമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കനി അവനെ വാരിയെടുത്ത് ഒരു ചുമരിൽ ചാരി ഇരുത്തുന്നുണ്ട്. ഡാ ആരാടാ നീ, എന്താ ഇവിടെന്ന് കനി ചോദിക്കുമ്പോ വായ മൂടിക്കെട്ടി വെച്ച അവൻ എങ്ങനെ പറയൂടിന്ന് ടീച്ചറമ്മ ചോദിക്കുക. അവൾ അവന്റെ വായിലൊട്ടിച്ച പ്ലാസ്റ്റർ വലിച്ചൂരിയിട്ട് ദേ എൻ്റെ അടുത്ത് അഭ്യാസം എടുക്കല്ലേ നീ, ഞാൻ കുംഫു എന്ന് പറയുമ്പോ ഞാൻ കേശു എന്ന് അവനും പറയാ. അങ്ങനെ ഒരു മാർഷൽ ആർട്സോ എന്ന് കനി ചോദിക്കുമ്പോ അതെന്റെ പേരാ കേശു എന്ന് അവൻ കിതപ്പോടെ പറയുക. ദേ വിളച്ചിലെടുത്താലുണ്ടല്ലോ നേരത്തെ പോലെ ഇടിച്ചു പരത്തും ഞാൻ എന്നവൾ പറയണ കേട്ട് ടീച്ചറമ്മ കനീന്ന് വിളിച്ച് അവളെ തടയുന്നുണ്ട്. ഞാനൊരു പാവാ, എന്നെ പോലീസിലൊന്നും ഏൽപ്പിക്കല്ലേ എന്നവൻ തളർച്ചയോടെ പറയുമ്പോ പാവാണെന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ വീട് കുത്തി തുറന്ന് കയറിയേക്കുന്നേ എന്ന് കനി ചോദിക്കുമ്പോ ഞാനൊരു ഇന്റർവ്യൂവിന് വന്നതാ, ഇതിനകത്തോ? റൂം എടുക്കാൻ കാശില്ലാത്തോണ്ട് ഇന്ന് രാത്രി ഉറങ്ങാൻ എന്നവൻ പറയണ കേട്ട് റൂം എടുക്കാൻ കാശില്ലാത്തോണ്ട് കണ്ട വീട് കുത്തി തുറന്ന് അങ്ങ് കേറിയല്ലേ, നീ ആള് കൊള്ളാലോടാ, അതും കുട്ടിനിക്കറും ബനിയനും സ്കൂൾ ബാഗും ഇട്ടങ്ങ് കേറിയേക്കുവാ. ഈ മുഖത്തൊക്കെ കരിവാരി തേച്ചിരിക്കുന്നത് എന്തിനാടാ? നിന്റെ ഈ പൊട്ടക്കഥ വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല. ഉള്ള സത്യം പറയടാ, എന്റെ കുംഫു ഞാൻ എടുക്കണോ എന്നും ചോദിച്ചുകൊണ്ട് കനി നിൽക്കുമ്പോ ഞാൻ ഗതികേട് കൊണ്ട് കക്കാനിറങ്ങിയതാണെന്നും ഈ ഡ്രസ്സും ബാഗും കരിയുമെല്ലാം ഒരു ട്യൂട്ടോറിയൽ ഓഡിയോ കേട്ട് ചെയ്തതാണെന്നും അവൻ പറയണ കേട്ട് മോഷണത്തിനും ട്യൂട്ടോറിയൽ ഓഡിയോയോ, എന്തൊക്കെയാ ചെറിയമ്മ ഇതെന്ന് കനി അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ടേ. ഒരു CIയുടെ വീടാണെന്ന് നിനക്കറിയോന്ന് കനി ചോദിക്കുമ്പോ ഇത് ആരുമില്ലാത്ത വീടാണെന്ന് എനിക്കറിയായിരുന്നു, ഞാൻ ചായക്കടയിലിരുന്നപ്പോഴേ രണ്ട് പോലീസുകാർ തമ്മിൽ പറയണത് ഞാൻ കേട്ടായിരുന്നു. അവൻ പറയണ കേട്ട് PR പണി പോലീസ് തന്നെ ചെയ്യുന്നുണ്ടല്ലോ ചെറിയമ്മേന്ന് കനി ചോദിക്കുന്നുണ്ടേ. ഉള്ള സംഭവം പറയടാ, ഇല്ലെങ്കിൽ CI വിഷ്ണുവേട്ടനെ വിളിക്കും എന്ന് കനി ഭീഷണിപ്പെടുത്തുമ്പോ ആരോടും ഒന്നും പറയല്ലേ, ഞാൻ പറയാമെന്ന് പറഞ്ഞ് അവൻ തന്റെ കഥ പറയുക. തനിക്ക് സ്റ്റോർ കീപ്പറായി ഒരു ജോലി ഉണ്ടായിരുന്നെന്നും ശമ്പളം കുറവായിട്ടും അത് വെച്ചായിരുന്നു രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചോണ്ടിരുന്നതെന്നും അനിയത്തി നഴ്സിങ്ങിന് പഠിക്കുകയാണെന്നും വീട്ടിൽ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചുപോയതാണെന്നുമൊക്കെ അവൻ പറയുന്നുണ്ട്. അനിയത്തിയുടെ ഫീസും ഹോസ്റ്റൽ ചാർജുമെല്ലാം എത്തിക്കാൻ താൻ നന്നായി പാടുപെടുന്നുണ്ടെന്നും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഫിനാൻസ് നടത്തുന്ന ഒരു സുഹൃത്ത് തന്നെ സഹായിച്ചെന്നും കമ്പനിയിലെ ചില ഇഷ്യൂസ് കാരണം തന്റെ ജോലി പോയെന്നും ജോലി നഷ്ടപ്പെട്ട കാര്യം അനിയത്തിയോടോ സുഹൃത്തുക്കളോടോ പറഞ്ഞിട്ടില്ലെന്നും എന്നാലും അനിയത്തിയുടെ കാര്യങ്ങൾ നടന്നു പോവാൻ കാശിന് കാശ് തന്നെ വേണ്ടെന്നും ഇന്ന് താൻ അനിയത്തിയെ കണ്ടപ്പോഴും ഫീസ് ഒന്നും കൊടുക്കാൻ കഴിയാത്തോണ്ട് പഠിത്തം നിർത്തിയാലോ എന്നുള്ള ആലോചനയിലാണ് അവളെന്നും അവൻ തന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.